ഹജീറയിലെ ONGC ഇതാണ് hajira. Hajira ഞാൻ ഇവിടെ നിന്നാണ് hajira എന്ന് പറയുന്ന ആ ഒരു എന്താ പറയുന്നത് വലിയൊരു ഇൻഡസ്ട്രിയൽ ഏരിയയുടെ തുടക്കം തന്നെ ഇവിടെ നിന്നാണ്. ഈ hajira ബ്രിഡ്ജിന് ശേഷം, അതായത് ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം കാണുന്നത് എന്താ പറയുക ഹെവി ട്രക്കുകൾ മാത്രമായിരിക്കും. ഇതാണ് ONGC. ഇതാ സൂറത്തിലെ ONGC, ഹജീറയിലെ ONGC ആണിത്. ഇത് ഇന്ത്യൻ ഓയിലിന്റെ എന്താ പറയുന്നത്, ഇന്ത്യൻ ഓയിലിന്റെ അതിന്റെ ഒരു ടാങ്കാണ്, അവരുടെ സ്റ്റോറേജ് ടാങ്കാണ് മെയിനായിട്ടുള്ള ഒരെണ്ണം. ഇത് കഴിഞ്ഞ് നമുക്ക് ഇത് ഉള്ളിലോട്ട് ഒരുപാടുണ്ട് കേട്ടോ, ഈ രണ്ട് സൈഡിലും ഒരുപാട്. ഇതാണ് ഗെയിൽ ഇന്ത്യ. ONGCയുടെ രണ്ടാമത്തെ ഗേറ്റ്. നമ്മൾ ഖത്തറിൽ റാസ് ലഫാനിലോട്ട് പോകുന്ന അതേ ഒരു എന്താ പറയുന്നത് ഒരു ഏരിയ പോലാണിത് മൊത്തം. ഇത് ഭാരത് ഗ്യാസ്, മൊത്തം പെട്രോൾ കെമിക്കൽസിന്റെ ഏരിയ ആണിത് കേട്ടോ ഈ ഭാഗം. ഇതെല്ലാം വലിയ വലിയ കമ്പനികളിൽ നിന്നും കൺസ്ട്രക്ഷൻ ചെയ്ത് പ്ലാന്റുകളിലേക്ക് ഇറക്ഷന് വേണ്ടിയിട്ട് പോകുന്ന മെറ്റീരിയൽസ്. ഇതാണ് ഇവിടുത്തെ LPG നിറയ്ക്കുന്ന പ്ലാന്റ്. ഞാനിപ്പോൾ ആണെങ്കിൽ ഹൈവേ അല്ല, ഇതിന്റെ ഹൈവേയുടെ സർവീസ് റോഡിൽ കൂടെ പോകുന്നത്. നമ്മുടെ എന്താ പറയുന്നത് സർവീസ് റോഡെന്ന് പറയുന്ന ഇപ്പുറത്ത് അത് മെയിൻ ഹൈവേ ആണ്. ആ മെയിൻ ഹൈവേ എന്നുള്ള സർവീസ് റോഡിലോട്ടാണ് പോകുന്നത്. ഈ ഒരു സർവീസ് റോഡെന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിലെ പഴയ, അതായത് ഇപ്പോൾ ഹൈവേ എല്ലാം മാറി വരുന്നുണ്ട്. പണ്ടത്തെ ഹൈവേ എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളായിരുന്നു. ആ ഹൈവേ ആണ് നാണ്ട് ഇതുപോലെ ഇവിടുത്തെ സർവീസ് റോഡിന്റെ അത്രയേ ഉള്ളൂ നമ്മുടെ നാട്ടിലെ ഒരു വലിയ റോഡ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ.
का है 10 माले का।
ഓക്കെ,
उसके बगल वाली गली में। हेलो।
हाँ हेलो हेलो,
हाँ, चालू रखता हूँ, कोई बात नहीं।
आ रहा हूँ। हाँ ठीक है ठीक है।
ઓકે. આપણે બધા
ഇത് മൊത്തം ഡയമണ്ട് കമ്പനീസാണ് കേട്ടോ. ഡയമണ്ടിന്റെ കമ്പനിയും അതിന്റെ ഒരു എന്താ പറയുന്നത് അതിന്റെ അത് മാത്രം കമ്പനീസ് മാത്രമുള്ളൊരു ഏരിയ ആണ്.